ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം, ഇതിനെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിശദ വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചലച്ചിത്ര നിർമ്മാതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രശസ്തനായ ദാദാസാഹിബ് ഫാൽക്കെ എന്ന ദുന്ദിരാജ് ഗോവിന്ദ ഫാൽക്കെ ഭാരതീയ ചലച്ചിത്രത്തിന്റെ പിതാവായി കണക്കാക്കപ്പെടുന്നു. 1870 ഏപ്രിൽ 30-ന് മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. ചിത്രകലയിലും സംഗീതത്തിലും വിവിധ ശാസ്ത്രശാഖകളിലും പ്രാവീണ്യം നേടി. നാടകത്തിലും ഛായാഗ്രഹണത്തിലും അച്ചടി രംഗത്തും പ്രവർത്തിച്ചു. സിനിമയുടെ സാധ്യത മനസ്സിലാക്കി ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി സിനിമ സാങ്കേതിക വിദ്യ പഠിക്കാൻ യൂറോപ്പിലേക്ക് യാത്ര ചെയ്തു. തിരികെ വന്ന് ആദ്യ ഇന്ത്യൻ സിനിമയായ രാജാ ഹരിശ്ചന്ദ്ര 1913-ൽ നിർമ്മിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഫീച്ചർ സിനിമയായാണ് രാജാ ഹരിശ്ചന്ദ്ര അറിയപ്പെടുന്നത്. ഇന്ത്യൻ സിനിമയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇദ്ദേഹം 1944 ഫെബ്രുവരി 16-ന് അന്തരിച്ചു. ഇന്ത്യൻ സിനിമയുടെ വളർച്ചയിൽ ദാദാസാഹിബ് ഫാൽക്കെ നൽകിയ സംഭാവനകൾക്ക് നന്ദി സൂചകമായി അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയായ 1969 മുതൽ കേന്ദ്ര സർക്കാർ നൽകി വരുന്ന പുരസ്കാരമാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. ഇന്ത്യൻ സിനിമയിലെ ആദ്യ വനിത എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ദേവിക റാണി എന്ന ദേവിക റാണി ചൗധരി. ഇവർക്കാണ് 1969-ൽ ആദ്യ ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം 2025-ൽ മലയാളത്തിന് പ്രശസ്ത നടനായ മോഹൻലാലിന് ലഭിച്ചു. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. 2004-ലാണ് സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്നത്. ഡൽഹി വിജ്ഞാൻ ഭവനിൽ നടന്ന 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നാണ് അദ്ദേഹം പുരസ്കാരം സ്വീകരിച്ചത്. രണ്ട് തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ അഞ്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. 2001-ൽ പത്മശ്രീ, 2019-ൽ പത്മഭൂഷൺ എന്നീ സിവിലിയൻ ബഹുമതികൾ മോഹൻലാലിന് ലഭിക്കുകയുണ്ടായി. Indian Territorial Army Lieutenant Colonel പദവി മോഹൻലാലിന് ലഭിച്ചത് 2009-ലാണ്. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മോഹൻലാലിന് ഡോക്ടറേറ്റ് നൽകി ആദരിക്കുകയുണ്ടായി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യം തന്നെ. 2024-ൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.